Hi everyone, welcome back. ഇന്ന് മിക്ക രോഗങ്ങളുടെയും മെയിൻ റീസൺ മാറിയ ഭക്ഷണ രീതിയും ജീവിതശൈലിയുമാണ്. ഭക്ഷണത്തിന് മാത്രമല്ല പ്രാധാന്യം, ഭക്ഷണം പാകം ചെയ്യുന്ന പാത്രങ്ങൾക്കും ആരോഗ്യകാര്യങ്ങളിൽ പങ്കുണ്ട്. ഇന്ന് മൺപാത്രത്തിൽ കുക്ക് ചെയ്യാൻ പലർക്കും മടിയാണ്. മൺപാത്രവും aluminium പാത്രവും താരതമ്യം ചെയ്യാൻ പറഞ്ഞാൽ ഞാൻ എപ്പോഴും aluminium പാത്രമായിരിക്കും തിരഞ്ഞെടുക്കുക. മൺപാത്രങ്ങളുടെ ഒരു പ്രശ്നം, അത് ഏത് മണ്ണിൽ നിന്നും ഉണ്ടാക്കുന്നു, എങ്ങനെ ഉണ്ടാക്കുന്നു, അതിലെ മലിനമായ വസ്തുക്കൾ എന്തൊക്കെയാണ് എന്ന് ഒരിക്കലും ഉറപ്പ് പറയാൻ സാധിക്കില്ല. ഏത് പാത്രത്തിൽ പാകം ചെയ്യുന്നതാണ് നല്ലതെന്ന് ചോദ്യം വന്നാൽ ഭൂമിയിൽ ഏറ്റവും കൂടുതലായി കിട്ടുന്ന ഒരു മെറ്റലാണ് aluminium. മിക്കവാറും എല്ലാ ഭാഗങ്ങളിലും അലുമിനിയത്തിന്റെ സാന്നിധ്യമുണ്ട്. aluminium പാത്രങ്ങൾ സേഫ് കുക്കിംഗ് രീതിയായി കരുതാവുന്നതാണ്. എന്നാൽ ഏറ്റവും കൂടുതൽ ആക്ഷേപം കേൾക്കുന്നത് aluminium പാത്രത്തിൽ പാചകം ചെയ്യുന്നത് കൊണ്ട് അൽഷിമേഴ്സ്, കിഡ്നി രോഗങ്ങൾ ഉണ്ടാകുമെന്നാണ്. പക്ഷേ അത് സത്യമല്ല. aluminium കൊണ്ട് ഒരിക്കലും അൽഷിമേഴ്സ് രോഗം വരില്ല, അതുപോലെ കിഡ്നി രോഗവും ഉണ്ടാക്കില്ല. ഇതിന്റെ കാരണം aluminium കിഡ്നിയിൽ കൂടിയാണ് പുറത്തേക്ക് പോകുന്നത്. അത് ക്രോണിക് റീനൽ ഫെയിലിയർ ഉള്ളവർക്ക് aluminium അകത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ അത് അടിഞ്ഞുകൂടി ഹാനികരമാകാം. ഇത് പാത്രത്തിന്റെ കുഴപ്പം കൊണ്ടല്ല സംഭവിക്കുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. പഠനങ്ങൾ പ്രകാരം ദിവസം 17 മില്ലിഗ്രാം വരെ നമ്മുടെ ശരീരത്തിലേക്ക് aluminium പോയാൽ കുഴപ്പമില്ല. ഉദാഹരണമായി aluminium പാത്രത്തിൽ ചോറ് വെച്ച് കഴിഞ്ഞാൽ മാക്സിമം നമ്മുടെ ശരീരത്തിനുള്ളിലേക്ക് പോകുന്നത് 0.5 മില്ലിഗ്രാം അലുമിനിയമാണ്. അതുകൊണ്ട് ഗുരുതരമായ പ്രശ്നങ്ങൾ ശരീരത്തിന് ഉണ്ടാകുന്നില്ല. അതേസമയം തക്കാളി, ഓറഞ്ച് പോലെ പുളിയുള്ളതോ അസിഡിക് ആയവ പാകം ചെയ്താൽ aluminium ലീച്ച്, അതായത് aluminium ഭക്ഷണത്തിലേക്ക് കലരാനുള്ള സാധ്യത കൂടുതലാണെന്നുള്ളത് വാസ്തവമാണ്. എന്നിരുന്നാൽ പോലും മുൻപേ പറഞ്ഞ 17 മില്ലിഗ്രാം എത്തുന്നില്ല. അതുകൊണ്ട് aluminium പാത്രങ്ങൾ ഉപയോഗിച്ച് ഭക്ഷണം പാകം ചെയ്യുന്നതിൽ അപകടമില്ല. പ്രശ്നമില്ലെങ്കിൽ പോലും aluminium പേടിയുള്ളവർക്ക് പുളിയുള്ള വസ്തുക്കൾ അതിൽ പാകം ചെയ്യുന്നത് ഒഴിവാക്കാം. ഇവ aluminium ഫോയിലുകളിൽ കഴിയുന്നതും സൂക്ഷിക്കാതിരിക്കുക. മറ്റൊരു പ്രധാന കാര്യം, ഇപ്പോഴത്തെ aluminium പാത്രങ്ങളെല്ലാം ആനോസൈഡഡ് aluminium പാത്രങ്ങളാണ്. ആനോസൈഡഡ് ആയി കഴിയുമ്പോഴേക്കും ഈ aluminium ലീച്ചിങ് ഭക്ഷണത്തിലേക്ക് കലരുകയില്ല. അതുകൊണ്ട് aluminium പാത്രം പേടിയുള്ളവർക്ക് ആനോസൈഡഡ് aluminium ആണോ ഉപയോഗിക്കുന്നതെന്ന് നോക്കാം. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, ചുക്കിച്ചുളുങ്ങിയ aluminium പാത്രങ്ങൾ, ഒത്തിരി പഴകിയ പാത്രങ്ങൾ എന്നിവ പാചകത്തിന് ഉപയോഗിക്കാതിരിക്കുക.